പഹൽഗാം ഭീകരാക്രമണം പരാമർശിക്കാതിരുന്ന പ്രസ്താവനയിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ജാഫർ എക്സ്പ്രസ് തട്ടിയെടുത്ത സംഭവം പരാമർശിക്കണമെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പഹൽഗാം സംഭവം ഉൾപ്പെടുത്തുന്നത് ഒരു രാജ്യത്തിന്, അതായത് പാകിസ്ഥാന് സ്വീകാര്യമായിരുന്നില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കി. അതിർത്തി കടന്നുള്ള ഭീകരവാദം സംബന്ധിച്ച നിലപാട് കൃത്യമായി പ്രസ്താവനയിൽ പ്രതിഫലിച്ചില്ലെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടിയത്. ഉച്ചകോടിയിൽ നടത്തിയ പ്രഭാഷണത്തിലും രാജ്നാഥ് സിംഗ് പാകിസ്ഥാനെ പേരെടുത്തു പറയാതെ വിമർശിക്കുകയും ചെയ്തു. ഭീകരവാദത്തിന് ഒത്താശ നൽകുന്നവരെയും സാമ്പത്തികമായി പിന്തുണയ്ക്കുന്നവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. രാജ്യത്തിന്റെ നയമെന്ന രീതിയിൽ ചില രാജ്യങ്ങൾ ഭീകരവാദത്തെ ഉപയോഗിക്കുകയും ഭീകരവാദികൾക്ക് താമസ സൗകര്യമൊരുക്കുകയും ചെയ്യുന്നു. ഇത്തരം ഇരട്ടത്താപ്പുകൾക്ക് ഇടമുണ്ടാകരുത്. ഇത്തരം രാജ്യങ്ങളെ വിമർശിക്കുന്നതിൽ SCO വിമുഖത കാട്ടരുത്. ലഷ്കർ ഇ തൈബാന്റെ മുൻകാല ഭീകരാക്രമണങ്ങളുടെ അതേ രീതിയിലാണ് പഹൽഗാമിൽ ഉണ്ടായതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്, ചൈനീസ് പ്രതിരോധ മന്ത്രി ഡോങ് ജുൻ അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഏപ്രിൽ 22-ന് 26 പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് മൗനം പാലിച്ചെന്നും ബലൂചിസ്ഥാനെക്കുറിച്ചും മാർച്ചിൽ ബലൂച്ച് തീവ്രവാദികൾ ജാഫർ എക്സ്പ്രസ് ഹൈജാക്ക് ചെയ്തതിനെക്കുറിച്ചും പരാമർശിച്ചതിനാൽ ചൈനയിലെ ക്വാങ്ദാവോയിൽ നടന്ന യോഗത്തിലാണ് പങ്കെടുത്ത പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിടാൻ വിസമ്മതിച്ചത്. പേര് വെളിപ്പെടുത്തരുതെന്ന് ആവശ്യപ്പെട്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. പഹൽഗാം ആക്രമണത്തെക്കുറിച്ച് ഒരു പരാമർശവും നടത്തരുതെന്നും ബലൂചിസ്ഥാനിലെ സ്ഥിതിഗതികൾ പരാമർശിക്കരുതെന്നും പാകിസ്ഥാൻ നിർബന്ധിച്ചത് സംയുക്ത പ്രസ്താവനയുടെ അന്തിമ രൂപം തടസ്സപ്പെടുത്തിയെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. SCO സമവായത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു അംഗരാജ്യം പോലും അംഗീകരിക്കുന്നില്ലെങ്കിൽ സംയുക്ത പ്രസ്താവന പുറപ്പെടുവിക്കാൻ കഴിയില്ല. SCOയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റായ ചൈനയ്ക്ക് പാകിസ്ഥാനുമായി ആഴത്തിലുള്ള സൈനിക തന്ത്രപരമായ ബന്ധങ്ങളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ ഇന്ത്യയുമായുള്ള സമീപകാല 4 ദിവസത്തെ ഏറ്റുമുട്ടലുകളിൽ അവർ ഇതിനെ ശക്തമായി പിന്തുണച്ചു. 26/11 മുംബൈ ആക്രമണത്തിനു ശേഷം സാധാരണക്കാർക്കെതിരായ ഏറ്റവും മോശമായ ആക്രമണമായ പഹൽഗാം ഭീകരാക്രമണത്തോടുള്ള ഇന്ത്യയുടെ നേരിട്ടുള്ള സൈനിക പ്രതികരണമായിരുന്നു ഈ ഓപ്പറേഷൻ. SCO യോഗം സംയുക്ത പ്രസ്താവന പുറപ്പെടുവിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ മറുപടിയായി വിഷയത്തിൽ പാകിസ്ഥാന്റെ പങ്ക് നിശബ്ദമായി ചൂണ്ടിക്കാണിച്ചു. ഒരു സംയുക്ത പ്രസ്താവന അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ചില അംഗരാജ്യങ്ങൾ ചില വിഷയങ്ങളിൽ സമവായത്തിലെത്താൻ കഴിഞ്ഞില്ലെന്നും അതിനാൽ രേഖയ്ക്ക് അന്തിമ രൂപം നൽകാൻ കഴിഞ്ഞില്ലെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ ഭാഗത്ത് തീവ്രവാദത്തെക്കുറിച്ചുള്ള ആശങ്കകൾ രേഖയിൽ പ്രതിഫലിപ്പിക്കണമെന്ന് ഇന്ത്യ ആഗ്രഹിച്ചു. അതൊരു പ്രത്യേക രാജ്യത്തിന് സ്വീകാര്യമല്ലായിരുന്നു. അതിനാൽ പ്രസ്താവന അംഗീകരിച്ചില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. ഭീകരവാദ ഭീഷണിയെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നതിനെക്കുറിച്ച് ഇന്ത്യ പുറത്തിറക്കിയ ഒരു പത്രക്കുറിപ്പ് വളരെ പ്രബോധനപരമാണ്.
എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പ്രതിരോധ മന്ത്രി തന്റെ പ്രസംഗത്തിൽ എല്ലാ രൂപങ്ങളിലുമുള്ള ഭീകരതയ്ക്കെതിരെയും പ്രകടനങ്ങളിലുമുള്ള പോരാട്ടത്തിന് ഈ 11 രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന് ആഹ്വാനം ചെയ്തു. അതിർത്തി കടന്നുള്ള ഭീകരത ഉൾപ്പെടെയുള്ള നിന്ദ്യമായ ഭീകര പ്രവർത്തനങ്ങളുടെ കുറ്റവാളികൾ, സംഘാടകർ, ധനസഹായം നൽകുന്നവർ, സ്പോൺസർമാർ എന്നിവരെ ഉത്തരവാദിത്തപ്പെടുത്തുകയും നീതിയുടെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ആവർത്തിച്ചു എന്നും ജയ്സ്വാൾ വ്യക്തമാക്കി. നമ്മുടെ അയൽപ്പക്കത്ത് സ്ഥിരതയും സുരക്ഷയും ശക്തിപ്പെടുത്തുന്നതിനുള്ള നമ്മുടെ ശ്രമങ്ങളിൽ SCO അംഗങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ പങ്കെടുക്കണമെന്നും സിംഗ് കൂട്ടിച്ചേർത്തു. എല്ലാ ഭീകരപ്രവർത്തനങ്ങളും കുറ്റകരവും ന്യായീകരിക്കാനാവാത്തതുമാണെന്നും കൂട്ടായ സുരക്ഷയും സുരക്ഷിതത്വവും വേണ്ടിയുള്ള ഭീഷണി ഇല്ലാതാക്കുന്നതിൽ സംഘം ഒന്നിക്കണമെന്നും സിംഗ് തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കി. ഭീകരതയ്ക്കെതിരെ സ്വയം പ്രതിരോധിക്കാനും അതിർത്തി കടന്നുള്ള കൂടുതൽ ആക്രമണങ്ങൾ തടയാനുമുള്ള അവകാശം വിനിയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിനിടെ മതപരമായ വ്യക്തിത്വം വെളിപ്പെടുത്തിയതിനു ശേഷം ഇരകളെ വെടിവെച്ചു കൊന്നു. ഐക്യരാഷ്ട്രസഭ നിയുക്ത ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ പ്രതിനിധിയായ the resistance front അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുവെന്നും സിംഗ് വ്യക്തമാക്കുന്നു. പഹൽഗാം ആക്രമണത്തിന്റെ രീതി ഇന്ത്യയിൽ LTT നടത്തിയ മുൻ ഭീകരാക്രമണങ്ങളുമായി പൊരുത്തപ്പെടുന്നു. ഭീകരതയോടുള്ള ഇന്ത്യയുടെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം അതിന്റെ പ്രവർത്തനങ്ങളിലൂടെ പ്രകടമാവുകയും ചെയ്തു. ഭീകരതയുടെ പ്രഭവ കേന്ദ്രങ്ങൾ ഇനി സുരക്ഷിതമല്ലെന്ന് ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അവരെ ലക്ഷ്യം വെക്കാൻ ഞങ്ങൾ ഒരിക്കലും മടിക്കില്ല. മെയ് 7-ന് പുലർച്ചെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുകയും പാകിസ്ഥാൻ, പാക് അധിനിവേശ കാശ്മീർ എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കുകയും ചെയ്തു. മെയ് 10-ന് എല്ലാ സൈനിക നടപടികളും നിർത്തലാക്കുന്നതിനെക്കുറിച്ച് ഇരുപക്ഷവും ധാരണയിലെത്തും വരെ യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ, ദീർഘദൂര ആയുധങ്ങൾ, കനത്ത പീരങ്കികൾ എന്നിവ ഉൾപ്പെടുന്ന 4 ദിവസത്തെ സൈനിക ഏറ്റുമുട്ടലിന് ഇത് കാരണമായി. സമാധാനം, സുരക്ഷ, വിശ്വാസക്കുറവ് എന്നിവയുമായി ബന്ധപ്പെട്ടതായിരുന്നു ഈ മേഖല നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികൾ. വർദ്ധിച്ചുവരുന്ന തീവ്രവാദം, ഭീകരവാദം എന്നിവയാണ് ഈ പ്രശ്നങ്ങളുടെ മൂല കാരണമെന്നും സിംഗ് വ്യക്തമാക്കി. രാജ്യേതര സംഘടനകളുടെയും ഭീകര സംഘടനകളുടെ കൈകളിലെ ഭീകരവാദവും കൂട്ടനശീകരണ ആയുധങ്ങളുടെ വ്യാപനവും സമാധാനത്തിനും സമൃദ്ധിക്കും ഒരുമിച്ച് നിലനിൽക്കാൻ കഴിയില്ല. ഈ വെല്ലുവിളികളെ നേരിടുന്നതിന് നിർണായക നടപടി ആവശ്യമാണെന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്തു. News desk Karma News.